ബാബ സിദ്ദിഖിന്റെ കൊലപാതകികൾ നടൻ salmankhan നെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ട്. ബാബ സിദ്ദിഖിനെ വെടിവെച്ചു കൊന്ന കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഷൂട്ടർമാരുടെ ഹിറ്റ് ലിസ്റ്റിൽ salmankhan ഉണ്ടെന്നും എന്നാൽ നടന്റെ കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ കാരണം അദ്ദേഹത്തിലേക്ക് എത്താൻ സാധിച്ചില്ലെന്നും പ്രതി പറഞ്ഞതായി വൃത്തങ്ങൾ പറഞ്ഞു. ഒക്ടോബർ 12-ന് മുംബൈയിലെ മകൻ സീഷാൻ സിദ്ദിഖിന്റെ ബാന്ദ്ര ഈസ്റ്റ് ഓഫീസിന് പുറത്തുവെച്ചാണ് ബാബ സിദ്ദിഖ് വെടിയേറ്റ് മരിച്ചത്. 3 അക്രമികൾ അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തതിൽ രണ്ടെണ്ണം നെഞ്ചിൽ കൊണ്ടു. ഉടൻ തന്നെ ലീലാവതി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഏപ്രിൽ 14-ന് രാത്രി വൈകി salmankhanന്റെ ബാന്ദ്രയിലെ വസതിക്ക് പുറത്ത് ബൈക്കിലെത്തിയ 2 അക്രമികൾ വെടിയുതിർത്തിരുന്നു. വെടിവെപ്പ് നടത്തിയ വിക്കി ഗുപ്തയും സാഗർ പാലും പിന്നീട് ഗുജറാത്തിൽ പിടിയിലായി. പിന്നീട് ലോറൻസ് ബിഷ്ണോയ് സംഘം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. കഴിഞ്ഞ മാസങ്ങളിൽ ലോറൻസ് ബിഷ്ണോയ് സംഘത്തിൽ നിന്ന് salmankhanന് നിരന്തരം ഭീഷണി ലഭിച്ചിരുന്നു. ലോറൻസ് ബിഷ്ണോയിയുമായുള്ള പിണക്കത്തിനു പുറമെ ഗുണ്ടാ സംഘത്തിന്റെ പേരിൽ salmankhanനെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരനെന്ന് അവകാശപ്പെടുന്ന ഒരാൾ salmankhanനെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. കൃഷ്ണമൃഗത്തെ കൊന്നതിന് ക്ഷേത്രം സന്ദർശിച്ച് മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ 5 കോടി രൂപ നൽകണമെന്നും വിളിച്ചയാൾ നടനോട് ആവശ്യപ്പെട്ടു. ഒക്ടോബറിൽ salmankhanനെ ഭീഷണിപ്പെടുത്തി 5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതിന് ജംഷദ്പൂരിൽ നിന്നുള്ള ഒരു പച്ചക്കറി വിൽപ്പനക്കാരൻ അറസ്റ്റിലായിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം 2 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് അജ്ഞാതനിൽ നിന്ന് താരത്തിന് പുതിയ വധഭീഷണി ലഭിച്ചു. salmankhanനെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ നോയിഡയിൽ നിന്നുള്ള 20-കാരനെയും മുംബൈ പോലീസ് അറസ്റ്റ് ചെയ്തു. വർദ്ധിച്ചുവരുന്ന ഈ ഭീഷണികൾക്ക് മറുപടിയായി salmankhanന് Y+ സുരക്ഷയും അദ്ദേഹത്തിന്റെ വസതിക്ക് പുറത്ത് ശക്തമായ പോലീസ് സന്നാഹവും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി AI powered facial recognition സാങ്കേതിക വിദ്യയുള്ള ഉയർന്ന റെസല്യൂഷൻ CCTV ക്യാമറകളും മുംബൈ പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayala aksharam.